ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. ഈ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചിക്കൻ കറിയാണിത്. തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന ചിക്കൻ കറി കൂട്ടി നമുക്ക് ചോറിനോ പുട്ട്, അപ്പം, പത്തിരി അങ്ങനെയുള്ള എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കുന്നതിന് ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ചിക്കൻ കറി കൂടുതലായിട്ട് ഈ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുതേ. അപ്പോൾ ഒരു വലിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണുണ്ട്. വെളിച്ചെണ്ണയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വെച്ചോ. പിന്നെ ചിക്കനിൽ ചിലപ്പം നെയ്യൊക്കെ ഉണ്ടാവും. ഉള്ള കൂടുതൽ നെയ്യൊക്കെ ഉള്ള ചിക്കനാണെങ്കിൽ അതനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാകും. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇത്രയാണ് ഞാനിപ്പോൾ ഇട്ടേക്കണത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ തന്നെ രണ്ട് തക്ക വലിയ തക്കാളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ ചിക്കനാണ് ഞാനിവിടെ കറി വയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ഇടത്തരം വലുപ്പത്തിലുള്ള സവാളയും ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം, മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം, അതായത് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം അത്രയും വരുന്ന ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. വലിയൊരു തുടം വെളുത്തുള്ളിയും അഞ്ചാറ് പച്ചമുളകുമാണ് അരിഞ്ഞിട്ടുള്ളത്. ഇത് നന്നായിട്ട് അങ്ങോട്ട് വഴന്ന് ബ്രൗൺ നിറമൊന്നും ആവണ്ട. അതിന് മുന്നേ തന്നെ ആറ് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഞാനിവിടെ രണ്ട് തരം ചേർക്കണുണ്ട്. എരിവ് എരിവുള്ള മുളക് പൊടി ഒന്നര ടീസ്പൂണും എരിവില്ലാത്തത് രണ്ട് ടീസ്പൂണും. ഇവിടെ എരിവ് അധികം വേണ്ട ആർക്കും, അത് കാരണം കൊണ്ട് എരിവ് കുറച്ചാണ് ഇടണത്. പിന്നെ അത് മാത്രമല്ല കുരുമുളക് പൊടിയും ചേർക്കുന്നത്. എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രൗ ഒരുപാട് ബ്രൗൺ നിറത്തിലേക്കൊന്നും ആവേണ്ട കാര്യമില്ല. അതിന് മുന്നേ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ചേർക്കാം. എല്ലാം കൂടെ രണ്ട് മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസിൽ വെക്കുന്നവർ ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം വെച്ചാൽ മതി, അല്ലെങ്കിൽ പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങളും ചേർക്കുക. ചിക്കന് ഒരുപാട് വലിയ കഷ്ണങ്ങളൊന്നും അല്ല, ഞാൻ ചെറുതാക്കിയാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നുറുക്കിക്കോളൂ. ഞങ്ങളിവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് നുറുക്കിയെടുക്കാറ്. മീഡിയം സൈസിലുള്ള ഒരു തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാൽ കുറച്ച് മതി, അതധികം വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുക്കുക. രണ്ടാം പാൽ കുറച്ച് കൂടുതൽ വെള്ളത്തിലും പിഴിഞ്ഞെടുക്കുക. അത് ഒഴിച്ചിട്ട് വേണം നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാൻ. ബ്രോയിലർ കോഴിയൊക്കെ പെട്ടെന്ന് വെന്ത് വരും എന്നാണ് പറയണത്. പക്ഷേ ഞങ്ങളിവിടെ ഏകദേശം ഒരു മണിക്കൂർ സമയമെടുത്തിട്ടാണ് ഇതുപോലെ വേവിച്ചെടുക്കണത്. കുക്കറിലൊന്നും അല്ലല്ലോ, നമ്മൾ നേരിട്ട് അല്ലാതെ വേവിച്ചെടുക്കുകയല്ലേ ചെയ്യണേ.
ഇതുപോലെ വെക്കുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ സമയം എടുത്തിട്ടാണ് ഞാൻ ചിക്കൻ കറിയൊക്കെ വെക്കാറ്. നന്നായിട്ട് വേവണമല്ലോ. തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. നന്നായി തിളച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങിക്കോളും. അപ്പോൾ അത്രയും വെള്ളം മതിയാകും ചിക്കൻ വേവാനായിട്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയായിരിക്കും. പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയമൊക്കെ ആയി കഴിയുമ്പോൾ ഒന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും മൂടി വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതാണ് നല്ലത്. പത്തിരുപത് മിനിറ്റ് സമയമൊക്കെ ആയപ്പോൾ ഒന്ന് തുറന്ന് നോക്കി നല്ലോണം വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചു. ഇനി നന്നായി വെന്തതിന് ശേഷം മൂടി മാറ്റിയാൽ മതി. കറി അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പോൾ മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതേ ചാറൊക്കെ നന്നായി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഒഴിക്കാനുണ്ട്. ഇനി എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർക്കാം. ഒന്നാം പാൽ ചേർത്തിട്ട് പിന്നെ അധികം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ചാറൊക്കെ ഏകദേശം നന്നായിട്ട് കുറുകിയിട്ടാണ് ഇരിക്കണത്. ഇനി ഒന്നാം പാലും കൂടെ ചേർത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് കുറുകി വരും. പലതരത്തിലുള്ള ചിക്കൻ കറികളൊക്കെ നമ്മുടെ ചാനലിലുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, ചിക്കൻ റെസിപ്പീസ് എന്നുള്ളത് ഒരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ കണ്ടോളൂ. ഇനി ഇത് നന്നായി ഒന്ന് ആവി വന്ന് തിളയ്ക്കാൻ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. ഒത്തിരി അങ്ങ് തിളച്ച് ചാറൊന്നും കുറുകി പോകേണ്ട കാര്യമില്ല. ഇത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് കഴിയുമ്പോൾ അതൊന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും ഈ ചാറൊക്കെ നന്നായിട്ട് കുറുകി നല്ല രുചിയോട് കൂടിയിട്ട് ഇരിക്കും. ഇത് ഇന്നുണ്ടാക്കിയാൽ നാളെയൊക്കെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നണത്. അപ്പോ ഇടിയപ്പോ പുട്ടോ എന്തായാലും അതിൻ്റെ കൂടെ ഇതുപോലുള്ള ചിക്കൻ കറി ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചിക്കൻ കറി വെച്ച് നോക്കൂ. ഈ ചിക്കൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.